കൂട്ടുകാരെ, ഒരു അടിപൊളി അടപ്രഥമനായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നമ്മളിതിനു വേണ്ടി ഒരു മുന്നൂറ്റമ്പത് ഗ്രാം കട്ടച്ചക്കരയാണ് എടുത്തിരിക്കുന്നത്. അത് ബോയിൽ ചെയ്യണം. നൂറ്റമ്പത് എം എൽ വെള്ളം കൂടി ഒഴിക്കണം. ഇനി നമ്മൾ ഒരു ഇരുന്നൂറ് ഗ്രാമിന്റെ റൈസ് അടയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് പൊടിച്ചെടുക്കുക. അതിനുശേഷം നന്നായിട്ട് വാഷ് ചെയ്യുക. രണ്ട് തവണയെങ്കിലും വാഷ് ചെയ്യണം. അതിനുശേഷം മാത്രമേ ബോയിൽ ചെയ്യാവൂ. ബോയിൽ ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ ശർക്കര പാനിലേക്ക് ആഡ് ചെയ്യാവൂ, അല്ലെങ്കിൽ സ്മെല്ല് വരും. നമ്മളൊരു ടെൻ മിനിറ്റ് ശേഷം ഇതിലേക്ക് കോക്കനട്ട് മിൽക്കാണ് ആഡ് ചെയ്യുന്നത്. ഒരു ഫൈവ് ഹൺഡ്രഡ് എം എല്ലിന്റെ കോക്കനട്ട് മിൽക്ക് ആഡ് ചെയ്യുന്നു. കോക്കനട്ട് മിൽക്ക് ഇല്ലെങ്കിൽ നമുക്ക് ഫ്രഷ് കോക്കനട്ട് സ്ക്യൂസ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ബേ ലീഫ് ആഡ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ചൂടായ ഒരു പാനിലേക്ക് നെയ്യ് ഒഴിച്ചു. അതിലേക്ക് തേങ്ങാക്കൊത്ത്, കാഷ്നട്ട്, റൈസിൻസ് ആഡ് ചെയ്യുക. ഇനി നമ്മളൊരു പതിനഞ്ച് പീസ് ഏലക്ക, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ജീരകം, കുറച്ച് ഷുഗർ ഇത്ര ആഡ് ചെയ്തിട്ട് നമ്മുടെ മിക്സർ ജാറിൽ ബ്ലെൻഡ് ചെയ്യുക. നന്നായിട്ട് ഫൈൻ ബ്ലെൻഡ് ചെയ്യുക. അതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി, ഇഞ്ചി ഇല്ലെങ്കിൽ ചുക്കായാലും മതി, ഇതും ബ്ലെൻഡ് ചെയ്യുക. അതുപോലെ നാല് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. ഒരു ഹൺഡ്രഡ് എം എൽ ചൂടുവെള്ളത്തിലേക്ക് ഒരു നാല് table spoon coconut milk powder add ചെയ്യുക. അത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ നെയ്യിൽ വറുത്തെടുത്ത coconut raisins, cashew nut add ചെയ്യണം. ഇതൊന്ന് റെഡി ആകുമ്പോഴത്തേക്ക് നമ്മുടെ അട പ്രഥമൻ കിടിലമായിരിക്കും. എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ഓണം.